ഹായ് ഫ്രണ്ട്, Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വഴുതനയുടെ തൈ എങ്ങനെയാണ് ഗ്രോബാഗിൽ നടുന്നത് എന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോയാണ് കേട്ടോ. ഞാനിവിടെ ടെറസിൽ ഗ്രോബാഗിലാണ് കൃഷി ചെയ്യുന്നത്. അപ്പം ഞാൻ ചെയ്യുന്ന രീതിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് തൈകൾ നടാനുള്ള പോട്ടി മിക്സാണ്. അപ്പോൾ ഇത് ഞാൻ മുമ്പ് വെണ്ടയുടെ ചെടി നട്ട പൊട്ടി മിക്സാണ് കേട്ടോ. അപ്പോൾ വെണ്ടയുടെ ചെടി പോയതിന് ശേഷം ഞാൻ ഇതിലൊരു സ്പൂൺ കുമ്മായമൊക്കെ ഇട്ട് വെച്ച് ട്രീറ്റ് ചെയ്ത് വെച്ച മണ്ണാണ്. ഈ മണ്ണിൽ തന്നെയാണ് വീണ്ടും ഞാൻ തൈ നടാൻ പോകുന്നത്. അപ്പോൾ ദാ ഈ ഗ്രോബാഗിലെ മണ്ണ് ഈ ഒരു പാത്രത്തിലോട്ട് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ പൊട്ടി മിക്സിൽ കൂടുതലും ഉണങ്ങിയ കരിയിലയാണ് ഇട്ട് കൊടുത്തിരുന്നത്. ഈ മണ്ണ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല ഇളക്കമുള്ള മണ്ണാണ് കേട്ടോ. ഒട്ടും തന്നെ തറഞ്ഞൊന്നും പോയിട്ടില്ല. ഇതുപോലുള്ള ഇളക്കമുള്ള മണ്ണിൽ വേണം നമ്മൾ ചെടികൾ നടാനായിട്ട്. അപ്പോൾ കൂടുതലും ഉണങ്ങിയ കരിയിലകൾ ഇട്ടത് കൊണ്ട് തന്നെ മണ്ണിന് നല്ല ഇളക്കവും കിട്ടും, നല്ല തണുപ്പും ചെടികൾക്ക് കിട്ടും. മണ്ണിൻ്റെ അളവ് വളരെ കുറവാണ് ഇതിലൊക്കെ. ഇനി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ വളങ്ങൾ ഇട്ട് കൊടുക്കണം. വളമായിട്ട് ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടമോ കോഴി വളമോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കമ്പോസ്റ്റോ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഉണങ്ങിയ ചാണകപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എൻ്റെ കയ്യിലുള്ളത് ഉണങ്ങിയ ചാണകപ്പൊടിയാണ്. അതുകൊണ്ട് ഞാൻ ഒരു പാത്രം ഉണങ്ങിയ ചാണകപ്പൊടി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്രോ ബാഗിലോട്ടുള്ള പൊട്ടി മിക്സാണ് കേട്ടത്. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാൻ പോകുന്നത് വേപ്പിൻ പിണ്ണാക്കാണ്. ഈ വേപ്പിൻ പിണ്ണാക്ക് എല്ലാ വളങ്ങൾ വിൽക്കുന്ന കടകളിലും വാങ്ങിക്കാൻ കിട്ടും. ഒരു പിടി മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഈ നിമാവിരകൾ പോലുള്ള കീടങ്ങളെ തടയാനാണ് ഈ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നത്. ഈ വേരിൽ കൂടെ വരുന്ന കീടമാണ് ഈ നിമാവിര. അപ്പോൾ അതിന് വളരെ നല്ലതാണ് ഈ വേപ്പിൻ പിണ്ണാക്ക്. പിന്നെ ഞാൻ ഇതാ ഒരു പിടി എല്ലുപൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പൂക്കാനും കായ്ക്കാനൊക്കെ വളരെ നല്ലതാണ് ഈ എല്ലുപൊടി. അതാ ഈ പോട്ടി മിക്സും ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. നല്ലപോലെ എല്ലാ ഭാഗത്തോട്ടും ഈ വളങ്ങളൊക്കെ ചേരുന്ന രീതിയിൽ മിക്സാക്കിയതിന് ശേഷം വേണം നമ്മളിത് ഗ്രോ ബാഗിലോട്ട് നിറക്കാനായിട്ട്. ഞാൻ ഈ ഒരു രീതിയിലാണ് പോട്ടി മിക്സൊക്കെ റെഡിയാക്കി ചെടികൾക്ക് ഇട്ട് കൊടുക്കാറ്. നല്ലപോലെ മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ.
അതാ നല്ല ഇളക്കമുള്ള മണ്ണാണ് കേട്ടത്. നിങ്ങളുടെ കയ്യിൽ കരിയിലൊന്നും ഇല്ലെങ്കിൽ ചകിരിച്ചോറുണ്ടെങ്കിൽ അതെടുത്താലും മതി. അപ്പോൾ ഈ ഗ്രോ ബാഗിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഈ തൈ നടാനായിട്ട് പോകുന്നത്. ഗ്രോബാഗ് എടുക്കുമ്പോൾ ഇതുപോലുള്ള വെള്ളം വാർന്നു പോകാനുള്ള ഹോളുണ്ടോ എന്നൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഹോളില്ലെങ്കിൽ ഹോളിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ വെള്ളം കെട്ടി നിന്ന് നമ്മുടെ ചെടിയൊക്കെ നശിച്ചു പോകും. അപ്പോൾ ദാ ആദ്യം തന്നെ ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് ഉണങ്ങിയ കരിയിലയാണ്. പറമ്പിൽ നിന്നും ടെറസിൽ നിന്നും മുറ്റത്ത് നിന്നൊക്കെ അടിച്ചു വാരി ഇതുപോലെ ബക്കറ്റിൽ എടുത്ത് വെക്കാറാണ്. അതിൻ്റെ കൂടെ തന്നെ പച്ചിലകളും എടുത്തിട്ടുണ്ട് കേട്ടോ. കളകളൊക്കെ നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ നിന്നൊക്കെ പറിക്കുന്നതൊക്കെ ഇതുപോലെ എടുത്ത് വെച്ചാൽ നമുക്ക് വീണ്ടും അതിൽ തന്നെ ചെടികളൊക്കെ നട്ട് പിടിപ്പിക്കാം. അതൊക്കെ നല്ല പോലെ അലിഞ്ഞ് ചേർന്ന് നല്ലൊരു കമ്പോസ്റ്റായി തന്നെ കിട്ടും. കരിയില എത്രത്തോളം ഉണ്ടോ അത്രയും നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല പോലെ പൊടിഞ്ഞ് താഴ്ന്നു പോകും ഇത്. അപ്പം ഞാനിവിടെ ഒരു മുക്കാൽ ഭാഗത്തോളം നല്ല ടൈറ്റിൽ തന്നെ ഉണങ്ങിയ കരിയില നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ റെഡിയാക്കി വെച്ച പോട്ടി മിക്സ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. കരിയില ഇങ്ങനെ ഇട്ട് കൊടുത്താലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നല്ലൊരു തണുപ്പും കിട്ടും, ചെടികളുടെ വേരോടാനൊക്കെ എളുപ്പമായിരിക്കും. അപ്പോൾ അത് ഈ പോട്ടി മിക്സൊക്കെ നമ്മൾ ചുറ്റുഭാഗത്തോട്ടും നല്ലതുപോലെ ആക്കി ഒന്ന് കൈ വെച്ച് പ്രസ്സാക്കി കൊടുക്കണം, നല്ല ടൈറ്റിലാക്കി കൊടുക്കണം. ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ നമ്മുടെ കരിയില പെട്ടെന്ന് തന്നെ നല്ല പോലെ പൊടിഞ്ഞു കിട്ടുകയും ചെയ്യും. നല്ലൊരു കമ്പോസ്റ്റായി മാറി നമ്മുടെ ചെടികൾക്ക് നല്ലൊരു ഈർപ്പവും തണുപ്പൊക്കെ കിട്ടും കരിയില ഇങ്ങനെ ഇട്ട് കൊടുത്താൽ കേട്ടോ. അപ്പോൾ ഗ്രോ ബാഗിന് ഒട്ടും തന്നെ വെയിറ്റ് ഉണ്ടാവില്ല. ടെറസിലൊക്കെ കൃഷി ചെയ്യുന്നവർക്ക് വളരെ നല്ലതാണ് ഈ ഒരു രീതി പൊട്ടി മിക്സ് റെഡിയാക്കുന്നത്. നമുക്ക് ഈ ഗ്രോബാഗ് എവിടേക്കും മാറ്റി വെക്കാനൊക്കെ വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ അതാ ഇത്രയും മണ്ണ് ബാക്കിയാണ് കേട്ടോ. ഇതിലോട്ട് നമ്മൾ കരിയിലിട്ട് കൊടുത്തത് കൊണ്ട് ഇത്രയും മതി. പൊട്ടി മിക്സ് ഇട്ട് കൊടുക്കുക. ഒരിക്കലും നമ്മൾ ഗ്രോബാഗ് നിറയുന്നത് വരെ പൊട്ടി മിക്സ് ഇട്ട് കൊടുക്കരുത്. ചെടി വളരുന്നതിനനുസരിച്ച് നമുക്ക് വീണ്ടും വീണ്ടും മണ്ണും വളവും ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ ഒരു തൈ ഇതിലോട്ട് നട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ കൃഷിഭവനിൽ നിന്നും കുറച്ച് തൈകൾ വാങ്ങിയതായിരുന്നു ഇത്. ഉണ്ട വഴുതനയുടെയും നീളം വഴുതനയുടെയും തൈകളാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ദാ ഈ ചെടി നട്ട് കൊടുത്തു. ഇങ്ങനെ തൈ നട്ട് കൊടുത്തതിന് ശേഷം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്യൂഡോമോണസാണ് കേട്ടോ ഞാൻ ചുവട്ടിലൊഴിച്ച് കൊടുക്കാറ്. ഈ സ്യൂഡോമോണസ് എല്ലാ വളങ്ങളും വിൽക്കുന്ന കടകളിലും വാങ്ങിക്കാൻ കിട്ടും. ഇത് നല്ലൊരു വാട്ടരോഗത്തിൽ നിന്നൊക്കെ നമ്മുടെ ചെടിയെ രക്ഷിക്കാൻ പറ്റിയ നല്ലൊരു മിത്ര കുമിൾ ബാക്ടീരിയയാണ് കേട്ടോ. അപ്പോൾ 1 ലിറ്റർ വെള്ളത്തിലോട്ട് ഒരു 20 ഗ്രാം എന്നൊരളവാണ് കേട്ടോ ഇതിലോട്ട് വേണ്ടത്. 1 ലിറ്റർ വെള്ളത്തിൽ 20 ഗ്രാം സ്യൂഡോമോണസ് ഇട്ട് നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് ഈ ചെടിയുടെ ചുവട്ടിലെ മണ്ണൊക്കെ നനയുന്ന രീതിയിലൊന്ന് നനച്ച് കൊടുക്കണം. ഇങ്ങനെ നമ്മൾ ഓരോ 10 ദിവസം കൂടുമ്പോൾ ഇതുപോലെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ വാട്ടരോഗമൊന്നുമില്ലാതെ നമ്മുടെ ചെടി നല്ല രീതിയിൽ തന്നെ വളർന്നു വരും. ചുവട്ടിലും ഒഴിച്ച് കൊടുക്കണം, അതുപോലെ തന്നെ ചെടിയിൽ മൊത്തം സ്പ്രേ ചെയ്ത് കൊടുക്കുകയും വേണം. തൈ നട്ട് കൊടുത്തതിന് ശേഷം നമ്മളിത് വെയിലത്ത് കൊണ്ടുപോയി വെക്കരുത്. നല്ല തണലുള്ളൊരു ഭാഗത്ത് 3-4 ദിവസം വെച്ചതിന് ശേഷം വേരൊക്കെ ഒന്ന് പിടിച്ച് വന്നതിന് ശേഷം നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്ത് വെച്ച് കൊടുത്താൽ മതി. ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് എല്ലാ തൈകളും നട്ട് കൊടുക്കാം. ആദ്യം കരിയില നിറച്ചു, പിന്നെ നമ്മുടെ പൊട്ടി മിക്സ് നിറച്ചു, പിന്നെ നമ്മുടെ ചെടി നട്ട് കൊടുത്ത് ഇതുപോലെ സ്യൂഡോമോണസൊക്കെ ഒഴിച്ച് കൊടുത്ത് തണലുള്ളൊരു ഭാഗത്തോട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ചെയ്യുന്ന രീതിയാണ് കേട്ടോ, നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് നല്ല രീതിയിൽ തന്നെ വഴുതന വിളവ് കിട്ടാറുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഞാൻ 4 തൈകളാണ് ഇപ്പോൾ നട്ട് പിടിപ്പിച്ചത്, ബാക്കിയും കൂടി നട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ മുമ്പ് നട്ട തൈകളാണ് കേട്ടോ, ഇതൊക്കെ ആ രീതിയിൽ തന്നെ നട്ട് കൊടുത്താണ് കേട്ടോ. അപ്പോൾ നല്ല വെയിലായത് കൊണ്ട് തന്നെ നമ്മൾ ചുവട്ടിലൊക്കെ കളകളൊക്കെ പറിച്ച് മാറ്റി പുതയിട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ചെടികളുടെ ചുവട്ടിലോട്ട് അധികം വെയിലൊന്നും ഏൽക്കില്ല. ഇതുപോലെ പുതയിട്ട് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് വഴുതനയിൽ നിന്ന് കായ്ഫലം കിട്ടുകയും ചെയ്യും. ഇഷ്ടം പോലെ വഴുതന എനിക്ക് വിളവെടുക്കാൻ പറ്റിയിട്ടുണ്ടോ ഈ രീതിയിലൊക്കെ ഞാൻ നട്ടപ്പോൾ. അപ്പം നിങ്ങൾ ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ മാത്രം മതി, നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട പച്ചക്കറികളൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ടതായ തക്കാളി, മുളക്, അതുപോലെ തന്നെ വഴുതന, വെണ്ട, ഇതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഒരു 3-4 ഗ്രോ ബാഗിലൊക്കെ നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ടതായ പച്ചക്കറികളൊക്കെ നമുക്ക് അതിൽ നിന്ന് തന്നെ വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.